അങ്ങനെ എല്ലാവരും ഇലക്ഷനൊക്കെ പോയി വോട്ടൊക്കെ ചെയ്തിട്ട് റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണല്ലേ? ഓക്കെ, അപ്പോൾ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട, അതായത് നമ്മളെ വോട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് സംസാരിക്കാവേ. അതായത് നമ്മളെല്ലാവരും വോട്ട് ചെയ്തതിനു ശേഷം അവിടുത്തെ ആ ഓഫീസർ നമ്മുടെ കയ്യിലേക്ക് എന്ത് ചെയ്തു? ഇങ്ക് പതിപ്പിച്ചു. ഈ ഇങ്കിലെ മെയിൻ കണ്ടന്റ് എന്താണെന്നറിയാവോ? ഈ ഇങ്കിലെ മെയിൻ കണ്ടന്റ് ആണ് സിൽവർ നൈട്രേറ്റ്. ഓക്കെ, എന്തുകൊണ്ടാണ് സിൽവർ നൈട്രേറ്റ് തന്നെ ഇങ്ങനെ നമ്മുടെ കയ്യിൽ പതിപ്പിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇത് എന്തിനാ പതിപ്പിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് കള്ള വോട്ട് തടയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വോട്ട് ചെയ്ത ഒരാൾ വീണ്ടും വോട്ട് ചെയ്യാതിരിക്കാനാണ് ഇത് ഈ സംഭവം നമ്മുടെ കയ്യിലേക്ക് പതിപ്പിക്കുന്നത്. ഈ സിൽവർ നൈട്രേറ്റിനൊരു പ്രത്യേകതയുണ്ട്. ഈ സിൽവർ നൈട്രേറ്റിലേക്ക് സൂര്യപ്രകാശം അടിച്ചു കഴിഞ്ഞാൽ ആ സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് റേസുമായി ബന്ധപ്പെട്ടിട്ട് ഇതെന്ത് ചെയ്യുന്നറിയാവോ? ഇത് നമ്മുടെ നഖത്തിലും അതുപോലെ ആ മുകൾ ഭാഗത്തുള്ള സ്കിന്നിലൊക്കെ പറ്റിപ്പിടിക്കും. അപ്പോൾ അങ്ങനെ പറ്റിപ്പിടിച്ച് കഴിഞ്ഞാൽ ഇതൊരു 2 ആഴ്ച മുതൽ 3 ആഴ്ച വരെ നമുക്ക് ഒരു രീതിയിലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല. ഈ രണ്ട് ഭാഗത്തും, അതായത് നമ്മുടെ നെയിലിലും നമ്മുടെ സ്കിന്നിലും പുതിയ സെൽസ് ഫോം ചെയ്താൽ മാത്രമേ, അല്ലെങ്കിൽ പുതിയ സെൽസ് ഫോം ചെയ്യുന്ന സമയത്ത് മാത്രമേ ഇത് പോകത്തുള്ളൂ എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി അടുത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ വോട്ട് ചെയ്തതിനു ശേഷം തൊട്ടടുത്തൊരു ചെറിയ മെഷീൻ ഇരിപ്പുണ്ടായിരുന്നു. ആ മെഷീനിൽ നമ്മൾ വോട്ട് ചെയ്ത സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും കാണിച്ചു അല്ലേ? ആ ഒരു ഉപകരണത്തിന്റെ പേര് അല്ലെങ്കിൽ ആ മെഷീന്റെ പേരാണ് VVPAT. VVPAT എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണരൂപമുണ്ട് voter verifiable paper audit trail. Voter verifiable paper audit trail എന്നാണ് VVPAറ്റിന്റെ പൂർണ്ണരൂപം. ഓക്കെ, ഈ VVPAറ്റിൽ എത്ര സമയമാണ് ആ ഒരു റെസിപ്റ്റ് കാണിക്കുന്നതെന്നറിയോ? എത്ര സമയം കാണിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ 8 സെക്കൻഡാണ്. 8 സെക്കൻഡാണ് ഈ VVPAറ്റിൽ ആ റെസീപ്റ്റ് എന്ത് ചെയ്യുന്നത്, കാണിക്കുന്നത്. ഓക്കെ, ഇനി മൂന്നാമതൊരു കാര്യം, നമ്മൾ ഇനി വോട്ട് ചെയ്യുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ, ആ ഒരു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ എത്ര വോട്ട് വരെയാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് അറിയാമോ? 3840 വോട്ട് വരെ. എത്ര വോട്ടാണ്? 3840 വോട്ട് വരെ. അപ്പോൾ ഈ മൂന്ന് വിവരങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ നേരത്തെ ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.